18-ാം ലോക്സഭയുടെ ആദ്യ ദിവസം തന്നെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിന്റെ എംപിമാർ ഒരുമിച്ചാണ് പാർലമെന്റിലെത്തിയത്. സഭാ നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ടുമുൻപ് പാർലമെന്റ് വളപ്പിൽ ഒത്തുചേർന്ന ഇന്ത്യ സഖ്യ നേതാക്കൾ പ്രതിഷേധം നടത്തി. നേരത്തെ ഗാന്ധിജിയുടെയും അംബേദ്കറുടെയും പ്രതിമ സ്ഥാപിച്ചത് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലായിരുന്നു. എന്നാൽ ഈ പ്രതിമകളെല്ലാം നേരത്തെയുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നും പ്രാധാന്യമില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചതാണ് പ്രതിപക്ഷം ആദ്യ ദിവസം തന്നെ പ്രതിഷേധിക്കാൻ കാരണം. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിലെ അംഗങ്ങളെല്ലാം ഒരുമിച്ചാണ് സഭയിലെത്തിയത്. ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ല എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നീറ്റ്, നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകൾ, നിയമനത്തിലുള്ള സർക്കാർ തീരുമാനം തുടങ്ങി നിരവധി മേഖലകളിൽ എൻഡിഎ സർക്കാരിനെ വെല്ലുവിളിക്കാൻ പ്രതിപക്ഷം ഒരുങ്ങുകയാണ്. ലോക്സഭയിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിച്ചിട്ടുണ്ട്. പ്രോടേം സ്പീക്കറായി തിരഞ്ഞെടുത്ത ഭർതൃഹരി മഹ്താബിന് മുന്നിലാണ് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പ്രോടേം സ്പീക്കറുടെ സഹായ പാനലിൽ നിന്ന് ഇന്ത്യ സഖ്യം പിന്മാറിയിരുന്നു. കോൺഗ്രസ് എംപി കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ സ്ഥാനം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. പ്രോടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിൽ ഡിഎംകെയിലെ ടി.ആർ. ബാലു, കൊടിക്കുന്നിൽ സുരേഷ്, തൃണമൂൽ കോൺഗ്രസിലെ സുദീപ് ബന്ദോപാധ്യായ എന്നിവരാണ് ഉണ്ടായിരുന്നത്. 8 തവണ എംപിയായ കൊടിക്കുന്നിൽ സുരേഷിനാണ് പ്രോടേം സ്പീക്കറാകാനുള്ള യോഗ്യത. എന്നാൽ 2004-ൽ കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെട്ടതാണെന്നും തുടർച്ചയായി എംപി സ്ഥാനത്തിരുന്ന വ്യക്തിയല്ല അദ്ദേഹമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. ഏറ്റവും കൂടുതൽ കാലം പാർലമെന്റ് അംഗമായിരുന്ന അംഗത്തെയാണ് സാധാരണ ഈ സ്ഥാനത്തേക്ക് നിയമിക്കാറുള്ളത്. പ്രോടേം സ്പീക്കറായ ഭർതൃഹരി മഹ്താബ് ഒഡീഷയിൽ നിന്നുള്ള ബിജെപി എംപിയാണ്. ഒഡീഷ മുൻ മുഖ്യമന്ത്രി ഹരേ കൃഷ്ണ മഹ്താബിന്റെ മകനാണ് ഭർതൃഹരി മഹ്താബ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ നവീൻ പട്നായിക്കിന്റെ ബിജെഡിക്കൊപ്പമായിരുന്നു ഭർതൃഹരി. എന്നാൽ പിന്നീട് പാർട്ടിക്കുള്ളിലെ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ബിജെഡി വിട്ട് ബിജെപിയിൽ ചേരുകയായിരുന്നു. കട്ടക്കിൽ നിന്ന് 7 തവണ മഹ്താബ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 6 തവണയും ബിജെഡി അംഗമായിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സഭയ്ക്കുള്ളിൽ കോൺഗ്രസ് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുമെന്ന് AICC general secretary Jairam Ramesh പറഞ്ഞു. നരേന്ദ്രമോദിക്ക് പുതുതായൊന്നും വാഗ്ദാനം ചെയ്യാനില്ലെന്നും 18-ാം ലോക്സഭ ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള തന്റെ പരാമർശങ്ങളിൽ പതിവ് പോലെ വിഷയങ്ങളെ വഴിതിരിച്ചുവിടുകയാണ് അദ്ദേഹം ചെയ്തതെന്നും ജയറാം രമേശ് പറഞ്ഞു. സഭാ സമ്മേളനത്തിന് മുൻപ് തന്നെ പ്രോടേം സ്പീക്കറുടെ പാനലിൽ നിന്ന് പിന്മാറിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് ശക്തമായ താക്കീതാണ് പ്രതിപക്ഷം നൽകിയിരിക്കുന്നത്. 10 വർഷത്തിനിടെ ആദ്യമായി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവുണ്ടാകുന്നു എന്നത് ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസമേകുന്നു. 234 എംപിമാർ ഉള്ളതിനാൽ തന്നെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പൂർവാധികം ശക്തിയോടെയാണ് പ്രതിപക്ഷം സഭയിലെത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ പിണക്കത്തിലായിരുന്ന തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും ഇപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചാരണം നടത്തുമെന്ന് മമതാ ബാനർജി വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇത് ഇന്ത്യ സഖ്യത്തിന്റെ കെട്ടുറപ്പ് ഒന്നുകൂടി വർദ്ധിക്കും. ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്നതാണ് പ്രതിപക്ഷത്തിന് ആത്മവിശ്വാസമേകുന്ന മറ്റൊരു ഘടകം. ടിഡിപി, ജെഡിയു കക്ഷികളുടെ ബലത്തിലാണ് ബിജെപി അധികാരത്തിലിരിക്കുന്നത്. ഈ രണ്ട് കക്ഷികളെയും ഏതുവിധേനയും ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യ സഖ്യം ആരംഭിച്ചതായാണ് വിവരം. എൻഡിഎ സർക്കാർ അധികം വൈകാതെ തകരുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ.